Guys, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് ആ, നമ്മുടെ iPhone seventeen Pro Max launch ദിവസമാണ്. അപ്പോൾ ഫുൾ vlog എടുക്കാമെന്ന് വിചാരിച്ചു. ഫുൾ വ്ളോഗിൽ എന്താ ഉണ്ടാവുകയെന്ന് എനിക്കറിയില്ല. എനിവേ, നമ്മൾ പ്രീ ബുക്ക് ചെയ്തിട്ടുണ്ട് സാധനം. ഫൈവ് ട്വൽവ് ജി ബി ആണല്ലേ എക്കോ?
അതെ.
ഫൈവ് ട്വൽവ് ജി ബി ആണ് നമ്മൾ.
ഓറഞ്ച്.
ഓറഞ്ച് കളർ, അതാണ് നമ്മൾ പ്രീ ബുക്ക് ചെയ്തിട്ടുള്ളത്. ഗൈസ്,
സോ ഗൈസ്, നമ്മൾ വാങ്ങിച്ച് പ്രീ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇന്ന് വാങ്ങിക്കാൻ പോവാണ്.
യാ, ജസ്റ്റ് വൺ.
പക്ഷെ യൂസ് ചെയ്യണതൊക്കെ ഞാനായിരിക്കും കേട്ടോ.
അതെ, യൂസ് ചെയ്യുന്നത് ഇക്കുമായിരിക്കും, ഞാനായിരിക്കില്ല. എന്നാലും ഇടയ്ക്കൊക്കെ vlog എടുക്കാനൊക്കെ.
ആണെങ്കിൽ വീഡിയോസ് ഒക്കെ എടുത്തു തരാം.
ഓ, ഇപ്പോൾ ഭയങ്കര ഡിമാൻഡൊക്കെ കേട്ടോ. അപ്പോൾ വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാം ഗൈസ്. അപ്പോൾ ഇക്കുവാണ് ഫോൺ മാറ്റുന്നത്. സോ അതൊക്കെയാണ് അതിൻ്റെ അപ്ഡേറ്റ്സ്. അപ്പോൾ ഷോർട്സൊക്കെ ഞാൻ തന്നെ ആയിരിക്കും അപ്ലോഡ് ചെയ്യുന്നത്. കാരണം ലോങ് വീഡിയോയിൽ നമ്മൾ വൺ ടൈമല്ലേ നമുക്ക് അൺബോക്സ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ഇക്കു തന്നെ ചെയ്തോട്ടെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒക്ടോബറിൽ ഒരു സ്പെഷ്യൽ ഉണ്ട്. ഇക്കുവിൻ്റെ ബർത്ത്ഡേ ആണ് ഒക്ടോബർ ടെൻ. പക്ഷേ ഈ ഐഫോൺ അല്ല കേട്ടോ, ഞാൻ ഗിഫ്റ്റ് ചെയ്യുന്നതല്ല ഐഫോൺ. ആള് സ്വന്തം അധ്വാനിച്ച കാശ് കൊണ്ട് വാങ്ങിക്കുന്ന ഐഫോണാണ്. ഞാനല്ല അത് ഗിഫ്റ്റ് ചെയ്യുന്നത്, കാരണം എനിക്ക് ജോബില്ല ഇപ്പോൾ.
ഓ,
So I cannot afford it. അപ്പോൾ ഞാൻ വേറെ എന്തൊക്കെയാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. So let's wait and see. അപ്പോൾ ഇനി ശേഷം ഐഫോൺ കയ്യിൽ കിട്ടിയിട്ടുള്ള vlog കാണാം. എല്ലാവരും ഇന്നൊരു ബ്ലാക്ക് ബ്ലൂ ആ ഒരു കോസ്റ്റ്യൂമാണ് പിടിച്ചിരിക്കുന്നത് ഗൈസ്. എങ്ങനെയുണ്ട് എൻ്റെ കോസ്റ്റ്യൂം? എങ്ങനെയുണ്ട് ഇക്കുൻ്റെ കോസ്റ്റ്യൂം? ഹെസ ബേബി എക്സൈറ്റഡ് ആണോ? ഓക്കെ, ഇതാണ് അവളുടെ എക്സൈറ്റ്മെന്റ്. ഹായ് പറഞ്ഞേ.
ബേബി ഹായ് പറ.
യെസ്, തംസ് അപ്പ് പറഞ്ഞേ. ഓക്കെ, എന്താണ്?
അതാ.
അപ്പോൾ ഗൈസ്, മൈക്കൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ iPhone seventeen Pro Max എന്ന് പറയുമ്പം അത്രയും സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ഫോൺ ആയതുകൊണ്ടാണ് കേട്ടോ. ഇതുവരെ നമ്മൾ എല്ലാ സീരീസും നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. എക്സ് എടുത്തു, ലെവൻ എടുത്തു, ട്വൽവ് എടുത്തു, തേർട്ടീൻ എടുത്തു, ഫോർട്ടീൻ എടുത്തു, ഫിഫ്റ്റീൻ എടുത്തു. സിക്സ്റ്റീൻ നമ്മൾ എടുത്തിട്ടില്ല. ഓക്കെ, സിക്സ്റ്റീൻ ഒഴിച്ച് ബാക്കിയെല്ലാം നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം സെവൻറ്റീൻ എടുക്കുമ്പോൾ മാത്രമാണ് നമ്മൾ ഈ ഒരു ഫുൾ vlog ചെയ്യണതും കാര്യമൊക്കെ. കാരണം അതിൻ്റെ ആ ഒരു ഫീച്ചേഴ്സ് കണ്ടിട്ട് തന്നെയാണ് കേട്ടോ. എനിക്കെന്തോ ഈ ഒരു ഫോണിനോടൊരു സ്പെഷ്യൽ കമ്പം ഫീൽ ചെയ്യുന്നുണ്ട്. ആ ഇതുവരെ ഞാൻ ഐഫോണൊക്കെ മാറ്റുമ്പോഴത്തേക്കും നമുക്കുണ്ടാവുന്നൊരു ഫീല്, ആ ഓക്കെ, ഓരോന്ന് പുതിയ പുതിയതിറങ്ങി അപ്ഗ്രേഡ് ചെയ്യണം, വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നല്ല ക്ലാരിറ്റി, കൂടുതൽ കൂടുതൽ ക്ലാരിറ്റി ഉള്ളത് കിട്ടുന്നത് നമുക്ക് നല്ലതാണ് എന്നുള്ള ഓപ്ഷനിൽ മാത്രമാണ് നമ്മൾ ഈ ഫോണൊക്കെ ഇങ്ങനെ മാറ്റിക്കൊണ്ടിരുന്നത്. അല്ലാണ്ട് അത്രയും ക്രേസി ആയിട്ട്, അത്രയും ഫീലിങ്സോട് കൂടി, അത്രയും ഹാപ്പിനെസ്സോട് കൂടി മാറ്റിയൊരു ഐഫോൺ സീരീസ് എക്സിന് ശേഷം എനിക്കിപ്പോ ഇപ്പോ ഇറങ്ങിയ സെവൻറ്റീൻ Pro Max ആണ് ഞാൻ അത്രയും എക്സൈറ്റ്മെന്റോട് കൂടി നോക്കിക്കാണുന്ന ഒരു ഐഫോൺ സീരീസ്.
സോ ഇക്കുവിന് അങ്ങനെ തന്നെയാണോ ഇക്കു?
Of course.
ഇതുവരെ ഇറങ്ങിയ ഐഫോൺ സീരീസിൽ ഇക്കുവിന് ഏറ്റവും എക്സൈറ്റ്മെന്റ് ആയിട്ട് ഇക്കു പർച്ചേ പർച്ചേസ് ചെയ്യാൻ ഫീൽ ചെയ്ത ഐഫോൺ സീരീസ് ഏതാണ്?
Seventeen Pro Max.
Seventeen Pro Max. Okay, of course അത് ലേറ്റസ്റ്റ് എഡിഷൻ ആണല്ലോ. പിന്നെ എനിക്ക് എക്സസ് മാക്സ് എടുത്തപ്പോഴും ഇതേ പോലത്തെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു.
Feelings ഉണ്ടായിരുന്നല്ലേ?
ആ നല്ല എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു. അതേപോലെ തേർട്ടീൻ പ്രോ മാക്സ് എടുത്തപ്പോഴും ഈ ഒരു എക്സൈറ്റ്മെന്റ് എനിക്ക് ഉണ്ടായിരുന്നു. പിന്നെ കാരണം അതിന് മുന്നേ ഞാൻ യൂസ് ചെയ്തിരുന്നത് ഫൈവ് എസ്, പിന്നെ സിക്സ്റ്റീൻ പ്രോ മാക്സ്, അങ്ങനെ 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 അങ്ങനെ. അപ്പം എക്സും ടെണ്ണും, സോറി സിക്സ് പ്രോ മാക്സ് ആണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്, സിക്സ്റ്റീൻ പ്രോ മാക്സ് അല്ല, six pro max. Six pro മാക്സും five എസും ഒന്നും എനിക്ക് ആ വക എക്സൈറ്റ്മെന്റ് തന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ ആദ്യത്തെ ഐഫോൺ എന്ന് പറയുന്നത് ഫോർ എസ് ആയിരുന്നു. ഓക്കെ, അപ്പം ആ ഒരു സമയത്ത് അത് പക്ഷെ നമ്മൾ ട്വൽത്തില്. യെസ് കുട്ടാ, എന്താണ് വാവയ്ക്ക്? മോര്. എൻ്റെ കുഞ്ഞു വാവയ്ക്ക് മോര്. ഇവിടെ ഐഫോണിന്റെ കാര്യം പറഞ്ഞോണ്ടിരിക്കുമ്പോ മോര്. ശരി, വാവയ്ക്ക് മോര് തരാം കേട്ടോ, മമ്മ ഇത് പൊട്ടിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഫൈവ് എസും ഫോർ എസും ഒക്കെ വാങ്ങിക്കുമ്പോൾ ഞാൻ ട്വൽത്ത് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കോളേജിൽ എന്നെ ചേർക്കുമ്പോഴാണ്, ഞാൻ യു എയിലാണ് യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചത് ഗൈസ്. ഓ പൊന്നെ, നം ഇത് തരാട്ടോ തരാട്ടോ ഗൈസ്. ഞാൻ പറഞ്ഞു വന്നത്, സോറി എന്നെ ഹെസ ബേബി ഇന്ററപ്റ്റ് ചെയ്തുകൊണ്ട് എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. വീണ്ടും ഇന്ററപ്റ്റ് ചെയ്യാണ് അവള്, നോക്ക്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇത്രേ ഉള്ളൂ. എൻ്റെ ആദ്യത്തെ ഐഫോണ് പർച്ചേസ് ആക്ച്വലി ഞാനിവിടെ കോളേജിൽ എന്നെ കൊണ്ടാക്കിയപ്പോൾ, ഞങ്ങൾ ഒമാനിലാണ് കേട്ടോ സെറ്റിൽഡ് ആയിട്ടുണ്ടായിരുന്നത്. പക്ഷെ കോളേജിൽ ജോയിൻ ചെയ്യാനാണ് ഇവിടെ എന്നെ കൊണ്ടുവന്നാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ ആ ഒരു ടൈമിൽ എനിക്ക് തോന്നുന്നു ഫൈവ് എസ് ആയിരുന്നോ, ഫൈവ് എസ് ആയിരുന്നു തോന്നുന്നുണ്ട്. ഫൈവ് എസ് ആണ് എനിക്ക് വാപ്പ വാങ്ങി തന്നിട്ടുണ്ടായിരുന്നത്. എന്ത് പൊന്നെ, എന്താ പൊന്നെ, ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ അവിടെ. കണ്ടേ കണ്ടേ കണ്ടേ. അപ്പൊ അതായിരുന്നു എൻ്റെ ലൈഫിലെ ആദ്യത്തെ iPhone five S. Five S ആണോ ഫോർ എസ് ആണോ എനിക്ക് ഓർമ്മയില്ല ഗൈസ്. ഇതിലൊന്നും പിടിക്കരുത്, ഇതെന്റെ മൈക്കാണ് ഗൈസ്. ഓക്കെ, പിന്നെ നമ്മൾ അങ്ങനെ സെവൻറ്റീൻ പ്രോ മാക്സിലെത്തി നിൽക്കുകയാണ്. സെവൻറ്റീൻ പ്രോ മാക്സ് എനിക്കെന്തോ വാങ്ങിക്കുന്ന എക്സൈറ്റ്മെന്റ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നില്ലേ? കാരണം എനിക്ക് ഉറപ്പുണ്ട് ഇത് വാങ്ങിക്കുന്ന നിൽക്കുവാണെങ്കിലും അതിനി യൂസ് ചെയ്യാൻ പോകുന്ന ഞാനായിരിക്കും എന്നൊക്കെ.
അപ്പൊ ഗൈസ്, ഇനി നമുക്ക് സെവൻറ്റീൻ പ്രോ മാക്സിലെ വീഡിയോസ് വീഡിയോസ് ഞാൻ ഇതിനകത്ത് അറ്റാച്ച് ചെയ്യാൻ വേണ്ടി നോക്കാം. പറ്റുമെന്ന് എനിക്കറിയില്ല, കാരണം അത് ഫുൾ ചാർജ് ചെയ്തിട്ടൊക്കെ ഓപ്പൺ ആക്കണം, പിന്നെ എല്ലാം ട്രാൻസ്ഫർ ചെയ്യണം, ഐക്ലൗഡ് നമുക്ക് ക്രിയേറ്റ് ചെയ്യണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം ഫോൺ കയ്യിൽ കിട്ടിയ പാടെ നമുക്ക് അങ്ങനെ ഓണാക്കാൻ പറ്റില്ല. അപ്പം ഈ വീഡിയോ ഞാൻ എത്ര ഡേയ്സ് കഴിഞ്ഞിട്ട്, ഞാൻ പൊതുവേ ലോങ് വീഡിയോസൊക്കെ വലിയ കാര്യത്തിൽ എടുത്തു വെക്കും, പക്ഷേ മിനിമം ഒരാഴ്ച, രണ്ടാഴ്ച, ഒരു മാസം, മൂന്ന് മാസം, ഒരു കൊല്ലം വരെയൊക്കെ കഴിഞ്ഞിട്ട് അപ്ലോഡ് ചെയ്ത വീഡിയോസ് എൻ്റെ ചരിത്രത്തിലുണ്ട് ഗൈസ്. അപ്പൊ ഈ വീഡിയോ എന്നാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയെന്ന് എനിക്കറിയില്ല. എൻ്റെ ഫോണിൽ ഇത് കാലങ്ങളായി കിടക്കുന്നുണ്ടാവും, കുറേ ആയി കിടക്കുന്നുണ്ടാവും, പക്ഷെ നിങ്ങളുടെ അടുത്തേക്ക് ഇത് എത്തുമ്പോൾ കുറച്ച് വൈകുമായിരിക്കും. So let's see. അപ്പം അപ്പം അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇതിനകത്ത് പ്രോ മാക്സിലെടുത്ത video, I mean seventeen pro മാക്സിലെടുത്ത video attach ചെയ്യാൻ പറ്റുമെങ്കിൽ അറ്റാച്ച് ചെയ്യാന്ന് ഞാൻ പറയാനുള്ള കാരണം അതാണ് കേട്ടോ. അപ്പം നമ്മളിപ്പം വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഫിഫ്റ്റീൻ പ്രോ മാക്സിലാണ് ഗൈസ്. So stay tune. അപ്പോൾ ഗൈസ്, നമ്മുടെ കയ്യിൽ നമ്മുടെ സെവൻറ്റീൻ പ്രോ മാക്സ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇക്കുൻ്റെ കയ്യിലാണ് ഉള്ളത്. ഇക്കോടെ മൈക്ക് അഡ്ജസ്റ്റ് ചെയ്യായിരുന്നു ഗൈസ്. നേരം വെയിറ്റ് ചെയ്ത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മോള് ക്ലോസ് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്തതാ. കാരണം ഹെസ ബേബിനെ വിട്ടിട്ട് നമുക്കങ്ങനെ നിൽക്കാൻ പറ്റില്ല. ഇതാകുമ്പോൾ കുഴപ്പമില്ല, നമുക്ക് ഹെസ ബേബി ഇങ്ങനെ നിന്നോളും. അപ്പൊ ഇക്കോ
Hello everyone. So guys, after long waiting, ഇത് നമ്മുടെ iPhone seventeen Pro Max.
ലോങ് വെയിറ്റിങ്ങോ? റിലീസായ അന്ന് തന്നെ കിട്ടിയില്ലേ, പിന്നെന്താ ലോങ് വെയിറ്റിങ്?
അല്ല, നമ്മള് സബീന് ഡിസൈൻ മാറിയോണ്ട് ഇത് വാങ്ങിക്കണം ഇത് വാങ്ങിക്കണം എന്ന് പറഞ്ഞിട്ട് ഇരിക്കായിരുന്നല്ലോ.
ആ രാത്രി വരെ. യെസ് യെസ്, ആ ലോങ് വെയിറ്റിംഗ്. പിന്നെ വേറൊരു ലോങ് വെയിറ്റിങ്ങും കൂടി ഉണ്ട്.
നമ്മളിത് അൺബോക്സ് ചെയ്തിട്ടില്ല.
രാത്രി ആക്കിയ പാടെ എനിക്കറിയുള്ളൂ. അൺബോക്സ് ചെയ്യട്ടെ അച്ചു, അൺബോക്സ് ചെയ്യട്ടെ അച്ചു, അച്ചു അൺബോക്സ് ചെയ്യാം നമുക്ക് പറഞ്ഞിട്ട് ഓവർ എക്സൈറ്റഡ് ആയിരുന്നു.
സോ വെയിറ്റിങ്ങിനൊരു വിരാമമായി.
ബിസ്മില്ല.
നമുക്ക് നോക്കാം.
ഓക്കെ ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ seventeen Pro Max cosmic orange കളറാണ്. ഈ ഒരു അൺബോക്സിന് ശേഷം വേണം എനിക്ക് ഷോർട്സിലെ കോ പുതിയതായിട്ട് അൺബോക്സ് ചെയ്യുന്ന പോലെ നാളെ എനിക്ക് വീഡിയോ എടുക്കാൻ.
എന്താ
കാരണം ഈ ലോങ് വീഡിയോ ഞാൻ എന്ന് എഡിറ്റ് ചെയ്ത് തീരുമെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഇക്കോ ജസ്റ്റ് ഇങ്ങനെ പിടിച്ചാൽ മതി. ആ ഓക്കെ, ബിസ്മില്ല. ഓ കാണിക്ക് കാണിക്ക്. ഓ ഗോഡ്, അതുകൊണ്ട് അതിന്റെ പേപ്പറൊക്കെ ഒട്ടിച്ച് വെക്കണേ അതിൽ തന്നെ. ആ ഗൈസ്, ഓണാക്ക്. ഓ വാവ്, ഗൈസ്, അത് ഓണാവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. നമുക്കിനി ഇത് വീട്ടിൽ കൊണ്ടുപോയി ഫുള്ളി ചാർജ് ചെയ്തിട്ട് വേണം എല്ലാം ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടിയിട്ട്.
ഓണാക്കി.
അതിന് മുന്നേ തന്നെ എനിക്ക് നാളെ നാളെ ഒരു ഷോർട്ട് എടുക്കാൻ തരണേക്കു.
ഷുവർ.
കാരണം ഈ ഫുൾ vlog ഞാൻ എപ്പോൾ അപ്ലോഡ് ചെയ്യുന്നറിയില്ല. ഷോർട്ട് ആവുമ്പോൾ ഞാൻ വേഗം എഡിറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
സോ ഗൈസ്, ഇതാണ് പുതിയ ഐഫോൺ. ഇറങ്ങിയ ഉടനെ തന്നെ നമുക്ക് കിട്ടി.
എന്താ ഫേസിലൊരു സന്തോഷമില്ലാത്ത?
സന്തോഷം കൊണ്ട്
നമ്മളിത് പ്രീ ബുക്ക് ചെയ്തിരുന്നോണ്ടാണ് കേട്ടോ നമുക്ക് സമയത്ത് കിട്ടിയത്. നമ്മൾ വാങ്ങിച്ചത് ഇ മാക്സ് എന്നാണ്. ഫൈവ് ട്വൽവ് ജി ബി ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്.
നമുക്ക് നമ്മുടെ വീഡിയോസും ഫോട്ടോസൊക്കെ നമ്മൾ ഇതിലല്ലേ?
ഇതിലായിരിക്കും കളികളൊക്കെ. ഹെസ ബേബി നിൽക്കുന്ന നോക്ക് ഗൈസ്. ആ, അവിടെ ഒരു പ്രോമാക്സിന്റെ അഡ്വർടൈസ്മെന്റ് കാണുന്നുണ്ടല്ലോ, അതേതാ?
പോവാ.
ഡൂവിന്റെ ഷോറൂമാണ്.
ഓക്കെ ഗൈസ്,
എനിക്ക് തരൂല, എനിക്ക് തരൂല.
നെക്സ്റ്റ് നോക്ക്.
ഓവർ പ്രഹസനായിപ്പോയി. ഓക്കെ ഗൈസ്, വാവ്, എനിക്കിത് അപ്പൊ തന്നെ അത് ഓണാക്കി വെച്ചിരിക്ക.
നൈസായിട്ട് ഞാൻ അൺബോക്സ് ചെയ്യുന്ന വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്ക് ഓൾറെഡി നമ്മുടെ ഐഫോണൊക്കെ ഇങ്ങനെ ഓണാക്കി വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ ഗൈസ്.
ഇക്കു പോവല്ലേ, ഓടല്ലേ. അപ്പോ ഇതാണ് നമ്മുടെ seventeen Pro Max.
അങ്ങനെ ഞാൻ പ്ലിങ്ങായി പോയത് നിങ്ങൾ ഇതിനകത്ത് കണ്ടിട്ടുണ്ടല്ലോ.
Bye bye.
എന്നാലും എൻ്റെ മുഖത്തിൻ്റെ ആ ഒരു കോൺഫിഡൻസ് നിങ്ങൾ നോക്കിക്കേ. ഇനിയിപ്പോൾ ഹെസ ബേബി ഭാവിയിൽ പറയരുതല്ലോ, നിങ്ങൾ രണ്ടുപേരും ചേർന്നിട്ട് ഒരു ഫോൺ അൺബോക്സ് ചെയ്തപ്പോൾ എനിക്ക് തരാനുള്ള മര്യാദ നിങ്ങൾ കാണിച്ചില്ലല്ലോ എന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഹെസ ബേബി നമ്മൾ അൺബോക്സ് ചെയ്യാൻ കൊടുക്കാനുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ല എന്തായാലും ഹെസ ബേബിക്ക്. അപ്പോൾ ഈ ഒരു കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത്.
ഫുഡ് കഴിക്കാൻ പോവാണ് ഗൈസ്.
ഏതായാലും മോള് ക്ലോസ് ചെയ്യുന്നത് വരെ കാത്തുന്നത് കൊണ്ട് തന്നെ നമുക്ക് മോളിലോ ഫുഡ് കോർട്ടിലൊന്നും പോയിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഷവർമ്മ നൈസായിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ലാസ്റ്റ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു ഞാനും ഇക്കും ഹെസ ബേബിയും. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഓരോ ഷവർമ്മയും പിന്നെ ഈ ഒരു അപ്പൂത്ത് ഞങ്ങളുടെ ഫേവറേറ്റ് ജ്യൂസാണ് കേട്ടോ. ഹെസ ബേബിയുടെ ഫേവറേറ്റ് ജ്യൂസാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ ഈ ഒരു അബ്ബു ജ്യൂസ്. അപ്പോൾ അത്രയും സാധനങ്ങളാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ. Thank you so much for watching guys.